ഇടതേ കാലിനും ഇടതേ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിലെ പ്രോഗ്രാമിന് ഒന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും.
ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള ഈ ഒരു ക്ലിപ്പ് ഇന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഉല്ലാസ് പന്തളത്തെക്കുറിച്ച് അറിയാത്തവർ ഉണ്ടാവില്ല അല്ലേ? കാണികളെ ചിരിപ്പിക്കാൻ കഴിവുള്ള നല്ല അസൽ കലാകാരനാണ്. അദ്ദേഹത്തിന്റെ മുന്നേയുള്ള ഓരോ കോമഡി ഷോയും ഒന്നിനൊന്ന് മെച്ചം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ടെൻഷൻസ് മറന്ന് ചിരിക്കാൻ കഴിയുന്ന കോമഡികളാണ് അദ്ദേഹത്തിൻ്റെത്. പക്ഷെ കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തിന്റെ പ്രോഗ്രാമൊന്നും എവിടെയും കാണാനില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു സ്ട്രോക്ക് വന്ന് അവശനായിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണാനിടയായത്. ലക്ഷ്മി നക്ഷത്രയുടെ കൂടെയുള്ള ഒരു ഇനാഗുറേഷൻ പ്രോഗ്രാം, വൈറ്റ് ഗോൾഡിന്റെ ഇനാഗുറേഷൻ പ്രോഗ്രാം. അവിടെ അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയും ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന രണ്ട് മക്കളും ഒപ്പം ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നതോടെ അസുഖബാധിതനായ ഉല്ലാസ് പന്തളത്തെ ആശ്വസിപ്പിക്കുന്ന കമന്റ് ഇടുന്നതിന് പകരം കുറച്ചധികം ആളുകൾ അദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥയെ കളിയാക്കിക്കൊണ്ടും കുറ്റം പറഞ്ഞും കമന്റ് ഇട്ടതായിട്ട് കണ്ടു. അതേക്കുറിച്ച് അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഉല്ലാസ് പന്തളത്തിന്റെ മറ്റൊരു വീഡിയോ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ. പക്ഷേങ്കിൽ ആ ഒരു വീഡിയോക്ക് താഴെയും പല തരത്തിലുള്ള ബാഡ് കമന്റ്സ് ആണ് വന്നിട്ടുള്ളത്. എന്തിനാണ് ഒരാളെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? ഒരു അസുഖം വരാൻ അത്ര സമയമൊന്നും വേണ്ട കേട്ടോ. അസുഖത്തിന് ഇന്ന ആളെന്നില്ല, പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഇല്ല. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് കേട്ടിട്ടില്ലേ? ഒരു സെക്കൻഡ് സമയം മതി എല്ലാം മാറി മറിയാൻ. നാളെ എനിക്കും നിങ്ങൾക്കൊക്കെ വരാൻ സാധ്യതയുള്ളത് തന്നെയാണ് ഇതുപോലെയുള്ള അസുഖങ്ങൾ. ഇപ്പോഴത്തെ ജീവിതശൈലി അങ്ങനെയാണ്. അതുകൊണ്ട് അസുഖങ്ങൾ ആർക്കും എപ്പം വരാം. ഇങ്ങനെ ബാഡ് കമന്റ്സ് ഇടുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഉല്ലാസ് പന്തളത്തിന് ഈ ഒരു അവസ്ഥ വന്നത് ആദ്യ ഭാര്യയുടെ ശാപമാണെന്ന് പറയുന്ന ആളുകൾ വരെയുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ ഉല്ലാസാണ്. ഞാനൊരു ചെറിയ ഒരു അസുഖം ബാധിച്ച് ഇരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപതാം തീയതി, അതായത് ഈസ്റ്ററിൻ്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുമായിട്ട് സംബന്ധിച്ച് ഇടതേ കാലിനും ഇടതേ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിലെ പ്രോഗ്രാമിന് ഒന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഈ രണ്ട് മൂന്ന് നാലഞ്ച് ദിവസമായിട്ട് ഇത് അറിഞ്ഞത്. പ്രത്യേകിച്ച് ഞാനിത് രഹസ്യമാക്കി വെച്ചിരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അനാവശ്യമായ കമൻറ്റുകൾ വരും എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് മാറിയിരുന്നത്. പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിനാണത് ആവശ്യമില്ല. പിന്നെ ലക്ഷ്മി നക്ഷത്ര ഇടയ്ക്ക് ഒരു കടയുടെ ഷോ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു.
അത് നമ്മുടെ വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ, റോയ് സാറിൻ്റെ ജ്യേഷ്ഠൻ ബാബു സാറിൻ്റെ സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ്. അപ്പോൾ അദ്ദേഹം എന്നെ ക്ഷണിച്ചു, എന്നാൽ ലക്ഷ്മി ഉല്ലാസിനെ കൊണ്ട് നമ്മുടെ ഒരു ഷോപ്പ് അങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്കൊരു സന്തോഷമായി. ഞാൻ കുറേ നാൾ കൊണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പം ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ വരികയും എൻ്റെ ഈ രോഗാവസ്ഥയെക്കുറിച്ച് അറിയുകയും ചെയ്തു. പലരും അന്ന് തൊട്ട് വിളിക്കുന്നുണ്ട്, സ്നേഹമുള്ളവരൊക്കെ എന്നെ വിളിച്ച് വിവരങ്ങൾ ഇന്ന് വരെ വിളിച്ച് തിരക്കുന്നുണ്ട്. എല്ലാവരുടെ പിന്തുണയുണ്ട്. പിന്നെ ചില നെഗറ്റീവ് കമൻസുകളും അതിനകത്ത് വരുന്നുണ്ട്, അതൊന്നും നമ്മൾ നോക്കുന്നില്ല. എന്നാലും ഇതുവരെ എൻ്റെ ഈ കലാരംഗത്ത് എനിക്ക് തന്ന സപ്പോർട്ട് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ഈ രോഗാവസ്ഥയിലും എന്നെ എനിക്ക് എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ച എല്ലാവരോടും എൻ്റെ ഹൃദയം തുറന്നുള്ള നന്ദി എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ അറിയിക്കുന്നു. ഇനി കൂടുതൽ ശക്തിയോടെ ഞാൻ തിരിച്ചു വരും വരും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും പരിശീലനത്തിലുമാണ്. അപ്പോൾ കൂടുതൽ ആരോഗ്യത്തോടെ വരുവാൻ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകണമെന്നുള്ള.
സോഷ്യൽ മീഡിയയിലൂടെയാണ് ഏകദേശം എല്ലാവരും അദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥ അറിഞ്ഞത്. വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ. സ്ട്രോക്ക് വന്നിട്ടുള്ള ഏകദേശം എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത ആളുകളുണ്ട്. ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യത്തെ ആ ഒരു വീഡിയോ വന്നപ്പോൾ, ലക്ഷ്മി നക്ഷത്രയുടെ കൂടെയുള്ള ആ ഒരു വീഡിയോ വന്നപ്പോൾ എന്തിന് ലക്ഷ്മി നക്ഷത്രയെ വരെ കുറ്റം പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ഉല്ലാസ് പന്തളത്തെ മുതലെടുത്തിട്ട് പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തെ ആ ഒരു ഇനാഗുറേഷന് കൊണ്ടുവന്നത് കൊണ്ട് വൈറ്റ് ഗോൾഡിന്റെ ഉടമ അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപ സംഭാവനയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് വലിയൊരു തുക തന്നെയാണ്. കാരണം ഇപ്പോൾ അദ്ദേഹം സാമ്പത്തികപരമായിട്ട് വലിയ വിഷമത്തിൽ തന്നെയാണ്. ജോലി ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതുപോലെയുള്ള ബാഡ് കമന്റ്സ് ഇട്ടിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിക്കാതെ പൈസ ഉള്ളവർ അദ്ദേഹത്തെ ഒന്ന് സഹായിക്കുക. എന്തായാലും ആ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഒരു കൊല്ലം കാത്തിരിക്കാൻ പറ്റിയോ നിനക്ക് പെണ്ണ് കെട്ടാൻ? ആർത്തിയല്ലേ? നീ പരിപാടി അവതരിപ്പിച്ചില്ലെങ്കിൽ ലോകം അവസാനിക്കില്ല. മണിച്ചേട്ടൻ പോയി, അതിലും വലുതാണോ നീ? കാമുകിയെ ഭാര്യയാക്കാൻ ആദ്യ ഭാര്യയെ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതിന്റെ ശാപമാണ് ഉല്ലാസേ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. ഈ വിധി നീ ഇരന്നു വാങ്ങിയതാണ്. നമ്മൾ ചെയ്യുന്നതിനെല്ലാം അനുഭവിച്ച ഈ ലോകത്ത് നിന്ന് പോവുകയുള്ളൂ. നിനക്ക് ഇത് തന്നെ വേണം, കർമ്മ എന്നുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള കമൻസാണ് ആ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുള്ളത്. കമന്റ് ഇടുന്നവരുടെയൊക്കെ മനസ്സെന്താ ഇങ്ങനെ? ഇദ്ദേഹം ചെയ്തിട്ടുള്ള തെറ്റെന്താണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ആദ്യ ഭാര്യയുടെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവൾ എന്തേലും മാനസിക പിരിമുറുക്കത്തിൽ ചെയ്തു പോയതായിരിക്കാം. ഉല്ലാസ് പന്തളത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അദ്ദേഹത്തെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തേനെ. അദ്ദേഹം തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം, അത് തെളിയാത്തിടത്തോളം കാലം അദ്ദേഹത്തെ ഓരോന്ന് പറഞ്ഞ് ക്രൂശിക്കാൻ പാടില്ല. പ്രേക്ഷകരെ ഒന്നടങ്കം ചിരിപ്പിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാളെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ വേദനിപ്പിക്കാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. വന്നു കയറിയ പുതിയ പെണ്ണ് കാലെടുത്ത് വെച്ചതോടെ തുടങ്ങി എന്നുവരെയുള്ള കമന്റ് ഞാൻ അതിൽ കണ്ടു. എന്തിന് അവരുടെ മേൽ പഴിചാരണം? അസുഖം ആർക്കും വരാം, അതിന് ഇന്നേ സമയമൊന്നുമില്ല. അത് വന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എത്രയാണെന്നുള്ളത്. ഇത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു അസുഖത്തിൽ നിന്ന് അദ്ദേഹം റിക്കവറായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ആശ്വാസവാക്ക് പറയുന്നതിന് പകരം കുത്തി നോവിക്കുന്ന ആർക്കും ഒരു ഉറപ്പുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തെ വേദനിപ്പിക്കാതിരിക്കുക. എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.